നമസ്കാരം. ജന്മിത്വത്തിന്റെ ബാക്കി പത്രമായി ഇന്നും നിലകൊള്ളുന്ന സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ഗതകാല സ്മരണകളിൽ ഒരു ചതിയുടെ അടയാളം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കണ്ടെത്താനോ അതിനെക്കുറിച്ച് ചോദിക്കാനോ ഇന്ന് ആരും വരില്ലെന്ന ധൈര്യത്തിലാണ് ഭരണാധികാരികൾ ഇരിക്കുന്നത്. രാജഭരണവും ജന്മിത്വവും പൂർവ്വകാല സ്മരണകളിൽ മാത്രം ഒതുക്കി വെക്കുമ്പോൾ ചിതലരിക്കപ്പെടാതെ സൂക്ഷിക്കുന്ന താളിയോലകളിൽ എവിടെയെങ്കിലും ഒരു പേരുണ്ടാകും. nagancherry മനക്കൽ വാസുദേവൻ നമ്പൂതിരി എന്നാണ് ആ പേര്. മൺമറഞ്ഞു പോയിട്ട് അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തെ ഇന്നും ഓർക്കാനാവുന്നുണ്ടെങ്കിൽ അത് സെക്രട്ടേറിയറ്റ് എന്ന കേരള സർക്കാരിന്റെ ഭരണസിരാകേന്ദ്രം ഒന്നുകൊണ്ട് മാത്രമാണ്. ജന്മിത്വം തുലയട്ടെ എന്ന് നെടുനീളൻ മുദ്രാവാക്യം വാ കീറി വിളിച്ച കമ്മ്യൂണിസ്റ്റുകാർ അറിയുമോ nagancherry മനക്കൽ വാസുദേവൻ നമ്പൂതിരിയെ? പതിനയ്യായിരം ഹെക്ടർ കൃഷിഭൂമിയും എണ്ണൂറ് കിലോ സ്വർണവും സെക്രട്ടേറിയറ്റ് അടക്കമുള്ള മൂവായിരത്തി എഴുന്നൂറ് ഏക്കർ ഭൂമിയും സ്വന്തമായി ഉണ്ടായിരുന്ന വാസുദേവൻ നമ്പൂതിരി ഒടുവിൽ മരിച്ചത് മൂന്നര സെന്റിലെ ചെറിയ വീട്ടിലാണ്. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു ആ കഥ. കേരളത്തിലെ അവസാനത്തെ നാടുവാഴിയെ കേരള സർക്കാർ ചതിച്ച കഥ. പതിനെട്ട് ദേശങ്ങളുടെ അധികാരവും ഒൻപതോളം ക്ഷേത്രങ്ങളുടെ അവകാശവും nagancherry Vasudevan നമ്പൂതിരിക്കുണ്ടായിരുന്നു. nagancherry Kunju Namboothiri എന്നറിയപ്പെട്ടിരുന്ന നീലകണ്ഠൻ നമ്പൂതിരിയുടെ മകനാണ് വാസുദേവൻ നമ്പൂതിരി. നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ നാല് സഹോദരങ്ങൾക്കും ആൺമക്കളില്ലാതിരുന്നതിനെ തുടർന്ന് ഭൂസ്വത്തുക്കൾ നോക്കി നടത്തുന്നതിനും അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനും വേണ്ടി ഈ നാല് പേരും അവരുടെ ഭാര്യമാരും ചേർന്ന് സ്വത്ത് മുഴുവൻ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ പേരിലേക്ക് എഴുതി വെക്കുകയായിരുന്നു. അങ്ങനെയാണ് കോടിക്കണക്കിന് വില വരുന്ന സ്വത്തുക്കൾ nagancherry മനയുടെ കീഴിലായത്. കന്നിക്കൊയ്ത്തും മകരക്കൊയ്ത്തും കഴിഞ്ഞാൽ ഒന്നേകാൽ ലക്ഷം പറ നെല്ലാണ് ഇല്ലത്തെ മുറ്റത്ത് ശേഖരിച്ചിരുന്നത്. പെരുമ്പാവൂർ ഇരിങ്ങോൾ വനത്തിന്റെയും അതിനുള്ളിലെ ദുർഗാക്ഷേത്രത്തിന്റെയും ഉടമസ്ഥാവകാശവും ഇദ്ദേഹത്തിനായിരുന്നു. തിരുവിതാംകൂർ രാജാക്കന്മാർ സമ്മാനിച്ച നാലായിരം ബ്രിട്ടീഷ് പവനും നാഗമാണിക്യം പോലെയുള്ള രത്നശേഖരവും വാസുദേവൻ നമ്പൂതിരിയുടെ മനയ്ക്ക് സ്വന്തമായിരുന്നു. ഭൂപരിഷ്കരണ നിയമം വന്നതോടെയാണ് nagancherry മന കാലഹരണപ്പെട്ടുപോയത്. ഒരു വ്യക്തിക്ക് പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ കൈവശം വയ്ക്കാൻ പാടില്ലെന്ന ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സർക്കാർ കൊണ്ടുവന്നപ്പോൾ മനയുടെ കാരണവരായ വാസുദേവൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്ക് കൈമാറിയതാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കാവ്. ഒപ്പം ക്ഷേത്രത്തിന്റെ കൈവശമുണ്ടായിരുന്ന ഇരുന്നൂറ് കിലോ സ്വർണവും ചെമ്പ് ഓട്ടുപാത്രങ്ങളും ദേവസ്വം ബോർഡിന് സൗജന്യമായി നൽകി. ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി കൃഷിഭൂമി കർഷകർക്ക് വിതരണം ചെയ്തപ്പോൾ മനക്കാരുടെ ഭൂമിയുടെ സിംഹഭാഗവും നഷ്ടപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ nagancherry മന നടത്തിക്കൊണ്ടു പോകാൻ കഴിയാതെ തുച്ഛമായ തുകയ്ക്ക് പെരുമ്പാവൂർ നഗരസഭയ്ക്ക് വിറ്റു. മന വിറ്റുകിട്ടിയ പണം കൊണ്ടാണ് വാസുദേവൻ നമ്പൂതിരി തന്റെ രണ്ട് പെൺമക്കളെയും വിവാഹം കഴിപ്പിച്ചയച്ചത്. പിന്നീടാണ് മൂന്ന് സെന്റിലെ ചെറിയ വീട്ടിലേക്ക് താമസം മാറിയത്. സർക്കാരിന് പാട്ടത്തിന് നൽകിയ ഭൂമി പോലും മടക്കി നൽകിയില്ല എന്നതാണ് വലിയ ചതി. പാട്ടക്കാലാവധി കഴിഞ്ഞ നാൽപ്പത്തി ആറ് എസ്റ്റേറ്റുകളിൽ നാൽപ്പത്തിനാലെണ്ണവും തിരികെ നൽകാതെ കുത്തക മുതലാളിമാർക്കൊപ്പം ചേർന്ന് നിൽക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. തിരുവനന്തപുരത്ത് വഴുതക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് തൈക്കാട്, ഐരാണിമുട്ടം, വട്ടത്തുവിളാകം, വഞ്ചിയൂർ, നെയ്യാറ്റിൻകര ഇതിന്റെയൊക്കെ പാട്ടക്കാലാവധി കഴിഞ്ഞിട്ടും ഇരുന്നൂറ്റി അൻപത് കോടിയിലേറെ വിലമതിക്കുന്ന ഈ ഭൂമിയൊന്നും സർക്കാർ മടക്കി നൽകിയില്ല.
തൊടുപുഴയിൽ പന്നിയൂർ, കരിമണ്ണൂർ, തട്ടക്കുഴ, ചീനിക്കുഴി, ഉടുമ്പന്നൂർ, പുറപ്പുഴ എന്നിവിടങ്ങളിലായി അയ്യായിരത്തോളം ഏക്കർ ഭൂമി അന്യാധീനപ്പെട്ടു. പെരുമ്പാവൂർ ഇരിങ്ങോൾക്കാവ്, കൊമ്പനാട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ഐമുറി ശിവക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളും ആലുവയിൽ വിടാക്കുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ചന്ദ്രപ്പിള്ളിക്കാവ് ഇരവിച്ചിറ ശിവക്ഷേത്രം, നിലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തൊടുപുഴയിൽ കരിമണ്ണൂർ നരസിംഹസ്വാമി ക്ഷേത്രം, പന്നിയൂർ വരാഹസ്വാമി ക്ഷേത്രം തുടങ്ങി നിരവധിയായ ക്ഷേത്രങ്ങളുടെ ഉടമകളായിരുന്നു നാടുവാഴികൾ. ഇന്നത്തെ തമിഴ്നാടിന്റെ ഭാഗമായ കന്യാകുമാരി, തോവാള, അഗസ്തീശ്വരം എന്നിവിടങ്ങളിലായി അയ്യായിരത്തോളം ഏക്കർ ഭൂമി, കൂടാതെ കൊച്ചിയിലും തിരുവിതാംകൂറിലുമായി ഏക്കർ കണക്കിന് ഭൂമിയും ഉണ്ടായിരുന്നു. ഏതാനും വർഷം മുമ്പ് വരെ സർക്കാരിൽ നിന്ന് അറുപത്തിരണ്ട് രൂപ ജന്മിക്കരം ലഭിച്ചിരുന്നു. ഇത് വാങ്ങാൻ അതിന്റെ മൂന്നിരട്ടി തുക മുടക്കി തിരുവനന്തപുരം വരെ പോകേണ്ട അവസ്ഥയിൽ അത് അദ്ദേഹം നിരാകരിച്ചു. പതിനെട്ടോളം ദേശങ്ങളുടെയും ഉടമസ്ഥരും നാടുവാഴികളുമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് nagancherry മനയിൽ നിന്നും സർക്കാർ പാട്ടത്തിനെടുത്ത തിരുവനന്തപുരത്തുള്ള ഒരേക്കർ അറുപത്തിമൂന്ന് സെന്റ് സ്ഥലം തിരികെ പിടിക്കാൻ വാസുദേവൻ നമ്പൂതിരി ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ സ്ഥലം മറ്റുള്ളവർ കയ്യേറി. ഇതിനു പകരമായി തിരുവനന്തപുരം നഗരത്തിൽ മൂന്ന് സെന്റ് സ്ഥലം അനുവദിച്ചുകൊണ്ട് റവന്യൂ സെക്രട്ടറി ഉത്തരവിറക്കി. എന്നാൽ ആ സ്ഥലം ഇ എം എസിന്റെ പ്രതിമ സ്ഥാപിക്കാനായി എഴുതി നൽകുകയായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം നൂറ്റിയേഴാം വയസ്സിലാണ് nagancherry മനയ്ക്കൽ വാസുദേവൻ നമ്പൂതിരി അന്തരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തി ആറിന് പെരുമ്പാവൂർ അല്ലപ്രയിൽ മകന്റെ വീട്ടിൽ വെച്ചായിരുന്നു മരണം. പരേതയായ സാവിത്രി അന്തർജനമാണ് ഭാര്യ. പത്മജ, വനജ, നീലകണ്ഠൻ, ഗണപതി എന്നിവർ മക്കളാണ്. കേരളത്തിലെ ഭൂസ്വത്തുക്കളുടെ ഉടമയായ നമ്പൂതിരിയുടെ മരണം അതിദയനീയമായിരുന്നു. സർക്കാർ ഒരിറ്റ് കരുണ കാണിച്ചിരുന്നെങ്കിൽ നന്മയും കാരുണ്യവും മാത്രം കൈമുതലാക്കിയ ആ വയോധികന് അവസാന കാലത്ത് അല്ലപ്രയിലെ മൂന്നര സെന്റിലെ ചെറിയ കൂരയിൽ നരകിച്ച് മരിക്കേണ്ടി വരില്ലായിരുന്നു. ഇന്ന് നാഴിമണ്ണിന് കോടികൾ വിലയുള്ള സെക്രട്ടേറിയറ്റിന്റെ നേരവകാശിക്ക് സർക്കാർ എന്ത് നൽകിയാലും മതിയാകില്ലെന്ന് ആർക്കാണിവിടെ അറിയാത്തത്? ആയില്യം തിരുനാളിന്റെ ഭരണകാലത്ത് തിരുവിതാംകൂറിലെ സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനായി സെക്രട്ടേറിയറ്റ് കെട്ടിടം നിർമ്മിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ ഔപചാരികമായി പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. ഏകദേശം മൂന്ന് ലക്ഷം രൂപയായിരുന്നു ചെലവ് പ്രതീക്ഷിച്ചത്. എന്നാൽ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ കണക്കാക്കി സെക്രട്ടേറിയറ്റ് പ്രധാന കെട്ടിടത്തിന്റെ കിഴക്ക് ഭാഗത്ത് കൂടുതൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തി. കേരള സർക്കാരിന്റെ വെബ്സൈറ്റിൽ സെക്രട്ടേറിയറ്റിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഏറ്റവും തലയെടുപ്പോടുകൂടി നിൽക്കുന്ന കെട്ടിടങ്ങളിൽ ഒന്നാണ് സെക്രട്ടേറിയറ്റ്. നിരവധി ആധുനിക നിർമ്മിതികൾ സെക്രട്ടേറിയറ്റിന്റെ സമീപത്തായി ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും സെക്രട്ടേറിയറ്റ് കെട്ടിടത്തിന്റെ ഗാംഭീര്യത്തിനോ രൂപത്തിനോ സൗന്ദര്യത്തിനോ മങ്ങലേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. റോമൻ, ഡച്ച് വാസ്തുവിദ്യകൾ മനോഹരമായി സംയോജിപ്പിച്ചാണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. വൃത്താകൃതിയിലുള്ള ദൃഢമായ വലിയ തൂണുകളും കെട്ടിടത്തിന്റെ ഉയരവും മുഖവും റോമൻ വാസ്തുവിദ്യയെ ഓർമ്മിപ്പിക്കുന്നു. വലിയ വാതിലുകളും ജനലുകളും ഡച്ച് ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കൽ അടിത്തറയും ചുടുകട്ട കൊണ്ടുള്ള കെട്ടിടവുമാണുള്ളത്. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ തടികൊണ്ടുള്ള തറയും തടികൊണ്ടുള്ള മേൽക്കൂരയുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് ബ്ലോക്കുകൾ ഉൾക്കൊള്ളുന്നതാണ് കേരള സെക്രട്ടേറിയറ്റ് സമുച്ചയം. സെൻട്രൽ ബ്ലോക്കാണ് ഏറ്റവും പഴക്കമേറിയത്. ദർബാർ ഹാളിലേക്ക് തുറക്കുന്ന ആനക്കവാടം അഥവാ എലിഫന്റ് ഡോർ എന്നറിയപ്പെടുന്ന പ്രധാന വാതിൽ സെൻട്രൽ ബ്ലോക്കിലുണ്ട്. ഈ ദർബാർ ഹാൾ മുമ്പ് തിരുവിതാംകൂർ മഹാരാജാവിന്റെയും രാജസേവകരുടെയും ഉപയോഗത്തിന് മാത്രം പരിമിതപ്പെടുത്തിയിരുന്നതാണ്. ഇന്ന് ദർബാർ ഹാൾ പൊതുയോഗങ്ങളും ഔദ്യോഗിക ചടങ്ങുകളും നടത്തുന്ന ഹാളാണ്. ദർബാർ ഹാളിന്റെ ഇരുവശങ്ങളിലും ഇരുപത് വാതിലുകളാണുള്ളത്. സെൻട്രൽ ബ്ലോക്കിന് മൂന്ന് നിലകളും അവയിൽ വിവിധ വകുപ്പുകളുടെ ഓഫീസുകളും സ്ഥിതി ചെയ്യുന്നു. പഴയ അസംബ്ലി ഹാൾ സ്ഥിതി ചെയ്യുന്നത് സെൻട്രൽ ബ്ലോക്കിന്റെ താഴത്തെ നിലയിൽ വലതുവശത്തായാണ്. എന്നാൽ ഇപ്പോൾ ഒരു പൊതു നിയമനിർമ്മാണ മ്യൂസിയമായി കേരളത്തിന്റെ നിയമനിർമ്മാണ ചരിത്രത്തെ ചിത്രീകരിക്കുന്നതിന് പ്രവർത്തിക്കുന്നു. സെൻട്രൽ ബ്ലോക്കിന് പുറമെ അതിന് ഇരുവശത്തുമായി രണ്ട് പുതിയ ബ്ലോക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. നോർത്ത് ഗേറ്റിൽ സ്ഥിതി ചെയ്യുന്ന നോർത്ത് സാൻഡ്വിച്ച് ബ്ലോക്കിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിവിധ വകുപ്പുകളുടെ ഓഫീസുകളും ക്യാബിനറ്റ് റൂമുകളും പ്രവർത്തിക്കുന്നു. സൗത്ത് സാൻഡ്വിച്ച് ബ്ലോക്കിൽ പ്രധാനമായും സെക്രട്ടറിമാരുടെ ഓഫീസുകളാണുള്ളതെങ്കിലും നോർത്ത് ബ്ലോക്കിലെ സ്ഥലപരിമിതി കാരണം ഏതാനും മന്ത്രിമാരുടെ ഓഫീസുകളും ഇവിടെ പ്രവർത്തിക്കുന്നു.